ബംഗ്ലാദേശ് ശാന്തമാകുന്നില്ല എന്ന സൂചനകളാണ് ഇപ്പോഴും അവിടെ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ന്യൂനപക്ഷങ്ങളുടെ മേൽ, അതായത് ഹൈന്ദവരുടെ മേൽ അതിക്രമം തുടരുകയാണ്. ഇത് ഇത്തരത്തിൽ തുടരാൻ തക്കവണ്ണം അവിടുത്തെ കാര്യങ്ങൾ രൂക്ഷമാണ് എന്ന് വ്യക്തമാകുകയാണ്.
കാരണം നമുക്കറിയാം, ഷെയ്ഖ് ഹസീനയുടെ സമയത്ത് അവിടെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നിരന്തര ആക്രമണം ഉണ്ടെങ്കിലും ഇത്രത്തോളം വ്യാപിച്ചിരുന്നില്ല. കുറച്ച് നാൾ മുൻപായിരുന്നു സംവരണ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് അവിടെ യൂനിസിന് സർക്കാർ അധികാരത്തിൽ വന്നതിന് പിന്നാലെ നാം കണ്ടത് അവിടെ നിരന്തര ആക്രമണമാണ്. പ്രത്യേകിച്ച് ഹിന്ദു ന്യൂനപക്ഷങ്ങൾക്കെതിരെയും ബുദ്ധ മതക്കാർക്കുമെതിരെയുള്ള വലിയ ആക്രമണങ്ങൾ നടക്കുന്നു. അവരുടെ ക്ഷേത്രങ്ങൾ ആക്രമിക്കുന്നു, അതോടൊപ്പം തന്നെ അവരുടെ സന്യാസിമാരെ പിടികൂടി ജയിലിലടയ്ക്കുന്ന തരത്തിലുള്ള വലിയ ആക്രമണങ്ങൾ ഉണ്ടാവുകയും അവിടെ കൊലപാതകങ്ങൾ വരെ നടക്കുകയും ചെയ്തിരുന്നു. അങ്ങ് അന്ന് ലോകം മുഴുവൻ വലിയ ആശങ്ക അറിയിച്ചിരുന്നു. ഇന്ത്യ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും ആശങ്ക അറിയിക്കുകയും പിന്നീട് ഇടക്കാലത്ത് യൂനിസുമായി നരേന്ദ്രമോദി ചർച്ച നടത്തുമ്പോൾ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം നൽകാൻ അവിടുത്തെ സർക്കാർ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഏറ്റവും അവസാനം വരുന്ന വിവരമനുസരിച്ച് കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു ഇത്തരത്തിൽ ഒരു ആക്രമണം ഉണ്ടായത്. വീട്ടിൽ നിന്നും ഒരു ഹിന്ദു ഹിന്ദു യുവാവിനെ അവിടുത്തെ ജിഹാദി സംഘടനകൾ തട്ടിക്കൊണ്ടുപോവുകയും പിന്നീട് അദ്ദേഹത്തെ ക്രൂരമായി മർദ്ദിച്ച് വീട്ടിൽ ഉപേക്ഷിക്കുകയുമാണ് ചെയ്തത്. പിന്നീട് അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരിക്കുകയാണ്. അത് ഇത്തരത്തിൽ നിരന്തരമായി സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ തന്നെ നൂറ്റി നാൽപ്പത്തി ഏഴിലധികം ആക്രമണങ്ങളാണ് ഉണ്ടായത്. വിവിധ ക്ഷേത്രങ്ങളും അതോടൊപ്പം തന്നെ ഈ ഹിന്ദു അങ്ങനെ സംഘടനകളുടെ ഓഫീസുകളടക്കം തല്ലി തകർക്കുക, അവരുടെ വീടുകൾ ആക്രമിക്കുകയും പതിവായിരിക്കുകയാണ്. നാം ഇതെല്ലാം ചർച്ച ചെയ്യുമ്പോൾ അതിന് സമീപത്തുള്ള നമ്മുടെ ഇന്ത്യയിൽ ഉൾപ്പെടുന്ന ഒരു സംസ്ഥാനമായ ബംഗാളിലും സമാനമായ സാഹചര്യമാണ് നിലവിൽ നിൽക്കുന്നത്. വഖഫ് ബോർഡ് ബില്ലുമായി ബന്ധപ്പെട്ട് അവിടെ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ മുർഷിദാബാദ് നമുക്കറിയാവുന്നതാണ്, വലിയ രീതിയിൽ ന്യൂനപക്ഷങ്ങൾ തിങ്ങിപ്പാർക്കുന്നതാണ്. ഇന്ത്യയിൽ പല പ്രദേശങ്ങളിലും ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട സമുദായം ഈ ജില്ലയിൽ വരുമ്പോൾ ഭൂരിപക്ഷമാണ്. അവർ എഴുപത് ശതമാനത്തിലധികമുള്ള ആ സംസ്ഥാനത്ത് ആ ജില്ലയിൽ ജില്ലയിൽ വലിയ ആക്രമണമാണ് നടപ്പിലാക്കിയിരിക്കുന്നത്. അതിൽ മറ്റൊരു തമാശ എന്ന് പറയുമ്പോൾ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഈ വഖഫ് ഭേദഗതി നടപ്പിലാക്കുമെന്നും അതോടൊപ്പം തന്നെ ഈ ഭേദഗതിയുടെ നിയമങ്ങൾ പൂർണ്ണമായി തന്നെ പാലിക്കുമെന്നും പറയുമ്പോൾ അവിടെ ഭരിക്കുന്ന ബംഗാൾ ഭരിക്കുന്ന മമതാ ബാനർജി പറയുന്നത് ഈ നരേന്ദ്രമോദിയുടെ ഈ വഖഫ് ഭേദഗതി ബില്ല് തങ്ങളുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കില്ലെന്ന് ആവർത്തിച്ച് പറയുകയാണ്. ഈ ബില്ലിൽ പോലും അവർ പങ്കെടുത്തിട്ടുമില്ല, അതിനെ നടപ്പിലാക്കില്ല. അതോടൊപ്പം തന്നെ മുൻകാലങ്ങളിൽ നമുക്കറിയാം, ഈ പൗരത്വ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ടും അവിടെ തങ്ങൾ നടപ്പിലാക്കില്ലെന്ന് പറയുന്ന ബി ജെ പി വെല്ലുവിളിക്കുന്ന ഒരു മുഖ്യമന്ത്രിയുള്ള സംസ്ഥാനത്തിലാണ് ഇത്തരം മുഖം ഇത്തരം മുസ്ലിങ്ങൾ ആക്രമണം നടത്തുന്നത്. അതിലാണ് ഏറ്റവും വലിയ തമാശ. കാരണം ഇപ്പോൾ ബി ജെ പി ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഇത്തരം പ്രതിഷേധങ്ങളും ആക്രമണങ്ങളും കൊലപാതകങ്ങളും നടത്തിയാൽ പറയാം ഞങ്ങൾ ആശങ്കയിലാണ്, ഞങ്ങളുടെ ഭയത്തിൽ നിന്നാണ് ഇത്തരം സമരങ്ങൾ ഉണ്ടാകുന്നത്, അതുകൊണ്ടാണ് നാം ജനാധിപത്യത്തെ വെല്ലുവിളിക്കുന്നതെന്ന് ഒരു മറുപടിയെങ്കിലും നൽകാം. മറിച്ച് ഈ മമതാ ബാനർജി ഭരിക്കുന്ന സംസ്ഥാനത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് അതുപോലെ തന്നെ ഇപ്പോൾ ബംഗാളിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത് രണ്ട് സി പി എം പ്രവർത്തകരാണ്. സി പി എം പ്രവർത്തകർ സി പി എം ലോക്സഭയിൽ അടക്കം രാജ്യസഭയിലടക്കം വലിയ രീതിയിൽ വഖഫ് ഭേദഗതിക്കെതിരെ വലിയ രീതിയിൽ സംസാരിച്ചതാണ്. നാം കണ്ടതാണ്. ബ്രിട്ടാസ് അടക്കമുള്ള നേതാക്കൾ ഘോരഘോരം പ്രസംഗിക്കുകയാണ്.
അതെ,
എമ്പുരാൻ സിനിമയിൽ ഉന്നയിച്ചാണ് നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് മുന്നേയുണ്ട് അടക്കമുള്ള വലിയ വാഗ്വാദങ്ങൾ നടത്തി ഈ വഖഫ് ഭേദഗതിക്കെതിരെ പോരാടുമ്പോഴും തങ്ങളുടെ പ്രവർത്തകനെയാണ് അവിടെ കൊലപ്പെടുത്തിയത്. പക്ഷേ kerala ത്തിലെല്ലാം വലിയ രീതിയിൽ മൗനം പാലിക്കാൻ അവർ ശ്രമം നടത്തിയിട്ടുണ്ട്. ഈ ജബൽപൂരിലെ ചെറിയ ആക്രമണവും kerala ത്തിൽ വലിയ രീതിയിൽ കത്തിക്കാൻ ശ്രമിച്ചവർ സ്വന്തം പ്രവർത്തകർ രണ്ടുപേർ ദാരുണമായി കുത്തേറ്റ് കൊലപ്പെടുത്തുമ്പോൾ അതിനെക്കുറിച്ച് ഒരു വാർത്ത നൽകാനോ അതിനെതിരെ പ്രതികരിക്കുവാനോ അവർ തയ്യാറായിട്ടില്ല. അങ്ങനെ ബംഗാളിലും ബംഗാളിനെ അടുത്തു കിടക്കുന്ന ബംഗ്ലാദേശിലും ഹിന്ദുക്കൾക്കെതിരെ വലിയ ആക്രമണങ്ങളുമാണ് ഉണ്ടാകുന്നത്. മറിച്ച് പക്ഷേ ബംഗാളിൽ ഉണ്ടാകുന്ന സംഭവം വലിയ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഇത്രയും ആക്രമണങ്ങൾ ഉണ്ടായിട്ട് പോലും അവിടെ സൈന്യത്തെ ഇറക്കാൻ പോലും അവിടുത്തെ മമതാ ബാനർജി സർക്കാർ തയ്യാറായിട്ടില്ല. പിന്നീട് അവിടുത്തെ വിവിധ സംഘടനകൾ കോടതിയിൽ ഹർജിയുമായി പോവുകയും കോടതിയുടെ ഉപദേശപ്രകാരമാണ് നിർദ്ദേശപ്രകാരമാണ് പിന്നീട് അവിടെ സൈനികർ എത്തുകയും അവിടെ ഒരു പരിധി വരെയെങ്കിലും സമാധാനം വീണ്ടും കൊണ്ടുവരാൻ സാധിച്ചത്. അങ്ങനെ ബംഗാളിലും ബംഗ്ലാദേശിലും വലിയ ആക്രമണം നടത്തുന്നു. അവർ രണ്ടിടങ്ങളിലും ഈ ആക്രമണങ്ങൾക്കിരയാകുന്നത് ഈ ഹിന്ദുക്കളാണ്. ബംഗ്ലാദേശിലാണ് വലിയ രീതിയിൽ ആശങ്കപ്പെടുത്തുന്നത്. കാരണം ഈ സ്വാതന്ത്ര്യത്തിന് പിന്നാലെ മുപ്പത് ശതമാനത്തിലധികം ഉണ്ടായിരുന്ന ആ ജനവിഭാഗം കുറഞ്ഞു കുറഞ്ഞിപ്പോൾ ഏഴ് ശതമാനത്തിൽ എത്തി നിൽക്കുകയാണ്. ഇപ്പോൾ ഏഴ് ഏഴ് ശതമാനം എത്തിയിട്ട് പോലും അവിടെ ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. നിരന്തരം ആക്രമണങ്ങൾക്കിരയാകുന്നു, മതപരിവർത്തനത്തിന് ഇരയാകുന്നു, പീഡനങ്ങൾക്കിരയാകുന്നു. അവിടുത്തെ മുഹമ്മദ് യൂനിസിന് അതോടൊപ്പം അതോടൊപ്പം മറ്റൊരു കാര്യം, മുഹമ്മദ് യൂനിസ് സ്വന്തം രാജ്യത്ത് ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആശങ്ക ബംഗാളിനോർത്താണ്. അദ്ദേഹം പറയുന്നത് ബംഗാളിലെ മുസ്ലിങ്ങളെ ഇന്ത്യൻ സർക്കാർ വേട്ടയാടുകയാണ്, അവർക്ക് സംരക്ഷണം നൽകണം എന്ന രീതിയിലുള്ള പ്രസ്താവനയും മുഹമ്മദ് യൂനിസിൻ്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. അതെല്ലാം വലിയ രീതിയിൽ മുന്നോട്ട് പോകുമ്പോഴും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തും ഇതിൽ വലിയ വീഴ്ചയുള്ളതായി തോന്നുന്നുണ്ട്. ഒരു ചെറിയൊരു രാജ്യം, ബംഗ്ലാദേശ് പോലെ ഒരു ചെറിയൊരു രാജ്യം ഇങ്ങനെ നിരന്തരം ഇന്ത്യയെ വെല്ലുവിളിക്കുന്ന രീതിയിലേക്കാണ് പോകുന്നത്. അത് നാം തുടക്കം മുതൽ തന്നെ കണ്ടിരുന്നു. ആദ്യം ഇന്ത്യ ആ പ്രദേശത്തേക്ക് മുള്ളുവേലി കെട്ടിയപ്പോൾ ഇന്ത്യയുടെ ഉന്നത ഉദ്യോഗസ്ഥരെ അവിടെ വിളിച്ചു വരുത്തി ഇന്ത്യയോട് ആജ്ഞാപിക്കുകയാണ്, അങ്ങനെ നമ്മുടെ അതിർത്തിയിലാണോ ഈ അനാവശ്യമായ മുള്ളുവേലി കെട്ടുന്നത് എന്ന ചോദ്യം ഉന്നയിക്കുന്നു. പിന്നീട് മുഹമ്മദ് യൂനിസിന്റെ വലങ്കൈയായി നിൽക്കുന്ന തന്നെ ഒരു യുവ നേതാവ് പറയുകയാണ്, ബീഹാറും ബംഗാളും അടക്കമുള്ള പ്രദേശങ്ങൾ തങ്ങളുടെ ഭാഗമാണ്, തങ്ങളിലേക്ക് കൂടിച്ചേരാനുള്ള പ്രദേശമാണെന്ന് പറയുന്നു. ഇപ്പോൾ ഏറ്റവും അവസാനമാണ് ദാ ബംഗാളിനുള്ളിൽ നടക്കുന്ന, ഇന്ത്യക്കുള്ളിൽ നടക്കുന്ന ഒരു അക്രമ പ്രവർത്തനം. അതും ബംഗ്ലാദേശികളാണോ അതിന് പിന്നിലെന്ന് പല കേന്ദ്ര ഏജൻസികൾ സംശയിക്കുന്ന സമയത്താണ് ബംഗ്ലാദേശിൻ്റെ കാവൽ പ്രധാനമന്ത്രിയായിരിക്കുന്ന കാവൽ സർക്കാരിനെ നയിക്കുന്ന ആ യൂനിസ് എന്ന് പറയുന്നത് ബംഗ്ലാദേശിൽ ബംഗാളിൽ ന്യൂനപക്ഷങ്ങൾ വളരെ ബംഗാളിലെ ന്യൂനപക്ഷം പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ വളരെയധികം പീഡനങ്ങൾക്കിരയാകുന്നു എന്ന രീതിയിൽ. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ മുഹമ്മദ് യൂനിസ് ഭരിക്കുന്ന ബംഗ്ലാദേശിനേക്കാൾ മുസ്ലിങ്ങൾ ഏറ്റവും അധികം സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്നൊരു സംസ്ഥാനം രാജ്യം ഇന്ത്യയാണ്. നമുക്കറിയാം ഈ മുസ്ലിങ്ങൾ കൂടുതലുള്ള പാകിസ്ഥാൻ്റെ അവസ്ഥ ഇന്നറിയാം. അവിടെ നിരന്തര സ്ഫോടനങ്ങളും ഈ പ്രത്യേകിച്ച് റംസാൻ സമയത്ത് പോലും പള്ളിയിൽ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ സ്ഫോടനത്തിൽ നൂറുകണക്കിന് പേർ മരണപ്പെടുന്നൊരു രാജ്യമായി ബംഗ്ലാദേശ് മാറുന്നു. അഫ്ഗാനിസ്ഥാനാണെങ്കിൽ സ്ത്രീ സ്വാതന്ത്ര്യവുമില്ല, പട്ടിണിയും പരിവട്ടുമായിരിക്കുമ്പോൾ ഇന്ത്യയിൽ പത്ത് ഇരുപത് കോടിയിലധികം മുസ്ലിങ്ങളുള്ള ഒരു രാജ്യത്ത് അങ്ങനെ സമാധാനപരമായാണ് പോകുന്നത്. പിന്നെ ചില ബില്ലുകൾ കൊണ്ടുവരുമ്പോൾ അനാവശ്യമായി തന്നെ വിവാദങ്ങൾ ഉണ്ടാകുക, അത് കത്തിക്കാനുള്ള ശ്രമം നടത്തുക. പണ്ട് ഇതിന് സമാനമായൊരു സാഹചര്യമായിരുന്നു പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ടുണ്ടായത്. പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് അന്ന് കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത് മുസ്ലിങ്ങളുടെ പൗരത്വം പോകും, ഇനി മുസ്ലിങ്ങൾക്ക് ഇന്ത്യയിൽ ജീവിക്കാൻ കഴിയില്ല, ഇനി വലിയ പാകിസ്ഥാനിലോ അഫ്ഗാനിസ്ഥാനിലോ പോയി മാത്രം അവർക്കിനി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നൊരു ആശങ്ക, അവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു ആശങ്ക അന്ന് ഉണർത്തിയിരുന്നു. അന്ന് ബി ജെ പി സർക്കാരും കേന്ദ്ര ഗവൺമെന്റും പറഞ്ഞത് കൃത്യമായിരുന്നു. അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും അടക്കമുള്ള മ്യാൻമാറിലും അടക്കമുള്ള രാജ്യങ്ങളിൽ അവിടുത്തെ ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കളും ബുദ്ധരും അടക്കമുള്ളവർ വലിയ രീതിയിൽ പീഡനത്തിന് ഇരയാകുന്നു. ആ പീഡനത്തിനെ കുറിച്ചാണ് നാം ഇപ്പോഴും സംസാരിക്കുന്നത്. അവിടുത്തെ ഹിന്ദു ന്യൂനപക്ഷത്തിൽപ്പെട്ട ഒരു യുവാവിനെ തട്ടിക്കൊണ്ടുപോയി അവിടെ ഒരു സംഘടനാ പ്രവർത്തനം നടത്തിയെന്ന പേരിൽ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തുകയാണ്. അങ്ങനെയുള്ള ന്യൂനപക്ഷങ്ങളെ ഇന്ത്യയിൽ എത്തിച്ച് അവർക്ക് പൗരത്വം നൽകി അവരുടെ സ്വത്തിനും അതോടൊപ്പം തന്നെ സ്വത്തും ഈ വിദ്യാഭ്യാസവുമല്ല രണ്ടാമത്തെ കാര്യമല്ലേ, സ്വന്തം ജീവൻ നിലനിർത്താൻ വേണ്ടി ഒരു സഹായമായി ഇന്ത്യ ചെയ്യാമെന്ന് പറയുമ്പോൾ അതിനെ എതിർക്കുന്നൊക്കെയായിരുന്നു അന്ന് കോൺഗ്രസ്, സി പി എം അടക്കമുള്ള നേതാക്കൾ. അവർ ഇപ്പോഴെങ്കിലും ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോഴെങ്കിലും എന്തുകൊണ്ടാണ് അന്നൊരു പൗരത്വ ഭേദഗതി ബില്ല് നടപ്പിലാക്കിയതെന്ന് ഇപ്പോഴെങ്കിലും അവർ തിരിച്ചറിയും. കാരണം ഇനിയും ചിലപ്പോൾ ബംഗ്ലാദേശിൽ നിന്നും വലിയ രീതിയിൽ ആക്രമണങ്ങൾ ഉണ്ടായാൽ അവർക്ക് ഇന്ത്യയിലെത്തി പൗരത്വം സ്വീകരിക്കാനുള്ള ഒരു സഹായം ഇന്ത്യ എന്തായാലും ഈ പൗരത്വ ഭേദഗതിയിലൂടെ ചെയ്തിട്ടുണ്ട്. എന്തായാലും കേന്ദ്ര സർക്കാരിലെ ഇത്തരത്തിൽ അടിയന്തരമായി ഇടപെട്ടില്ലെങ്കിൽ അവിടുത്തെ ഹിന്ദുക്കൾക്ക് വേണ്ടി സംസാരിക്കാൻ എന്തായാലും മറ്റ് രാജ്യങ്ങളൊന്നും രംഗത്ത് വരാനുള്ള സാധ്യതയില്ല. ഇപ്പോൾ ഇന്ത്യയിൽ ക്രൈ ക്രൈസ്തവർക്ക് ചെറിയ ഒരു പോരായ്മ പറ്റിയാൽ തന്നെ അവരെ നേർക്ക് എന്തെങ്കിലും ഒരാൾ വിരൽ ചൂണ്ടിയാൽ തന്നെ അത് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഇന്ത്യക്കെതിരെ രംഗത്ത് വരുന്നത് നാം പലതവണ കണ്ടിട്ടുണ്ട്. പക്ഷേ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് വേണ്ടി ഇന്ത്യ മാത്രമായിരിക്കും രംഗത്ത് വരിക. അതുകൊണ്ട് തന്നെ ഇന്ത്യ അത് വളരെ ജാഗ്രതയോടെ തന്നെ നോക്കിക്കാണേണ്ട ഒരു വസ്തുത കൂടെയാണ്. ഇപ്പോൾ ബംഗ്ലാദേശിൽ ഒരാൾ മരണപ്പെട്ടെങ്കിൽ ഈ ബംഗാളിൽ ജിഹാദികളുടെ ആക്രമണത്തിൽ രണ്ടു പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ മൂന്ന് ഹിന്ദുക്കളാണ് വിവിധയിടങ്ങളിൽ മരണപ്പെട്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.